ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്നുവിന് വേണ്ടി ഒരുപാട് ഗിഫ്റ്റുകൾ വിജയശങ്കർ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം കാണുമ്പം ചിന്നുവിന് സന്തോഷമാവും. വിജയശങ്കർ പറയും, മുമ്പൊരിക്കൽ ചിന്നുവിന് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് അർച്ചനയെ വിളിച്ച് ചോദിച്ചു, ഞാനത് സ്കൂളിൽ കൊണ്ട് ചിന്നുവിന് കൊടുത്തോട്ടെ എന്ന്. അന്നേരം തന്നെ അർച്ചന അതിനെ ശക്തമായി എതിർത്തു. ആ ഗിഫ്റ്റ് ഞാൻ ചിന്നുവിന് തന്നിരുന്നെങ്കിൽ അത് വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ ഉറപ്പായി അർച്ചന നശിപ്പിച്ചേനെ. അതേ പിന്നെ ആര്യമോക്ക് എന്തെങ്കിലും വാങ്ങുമ്പം അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കാണുമ്പം ഞാനിതെല്ലാം ചിന്നുവിന് വാങ്ങിച്ച് ഇവിടെ വെക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെയാണ് ഈ ഗിഫ്റ്റുകൾ. ഇനിയും ചിന്നു ഇതൊന്നും അമ്പാട്ടേക്ക് കൊണ്ടുപോകണ്ട, അർച്ചനയ്ക്ക് അതൊന്നും ഇഷ്ടമായെന്ന് വരില്ല, ഇവിടെ വരുമ്പം ഉപയോഗിച്ചാൽ മതി. ശരിയെന്ന് ചിന്നു പറയും. പക്ഷേ ചിന്നുവിന് എന്നും കൂടെ കൂട്ടാവുന്ന ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എന്താന്ന് പറയാമോ? ചിന്നു ആലോചിച്ചിട്ട് ഡ്രസ്സും വാച്ചും ചെരുപ്പും ഒക്കെ പറയും. അതൊന്നും അല്ലാന്ന് വിജയശങ്കർ പറയും. പിന്നെ എന്താന്ന് ആലോചിച്ച് നിൽക്കുമ്പം സർപ്രൈസായിട്ട് ചിന്നുവിന് കൊണ്ടുവന്നൊരു ഫോൺ കൊടുക്കും. അത് കാണുമ്പോൾ ചിന്നുവിന് ഒരുപാട് സന്തോഷമാവും. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന ആര്യക്ക് നല്ല ദേഷ്യവും വരും. Thank you അച്ഛാന്നും പറഞ്ഞ് വിജയശങ്കറിനെ ചിന്നു കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതിന് ഒത്തിരി രൂപയായില്ലേന്ന് ചിന്നു ചോദിക്കുമ്പം വിജയശങ്കർ പറയുന്നുണ്ട്, ചിന്നുമോക്ക് വേണ്ടി എത്ര രൂപ വേണേലും മുടക്കാൻ എനിക്കൊരു മടിയില്ലാന്ന്. ആര്യം മനസ്സിൽ ചിന്തിക്കും, ഈ ഫോൺ അധികം നാൾ നിന്റെ കയ്യിൽ ഉണ്ടാവില്ലടീന്ന്. വിജയശങ്കർ പറയുന്നുണ്ട്, ഈ ഫോൺ എന്താണേലും ചിന്നു അമ്പാട്ട് കൊണ്ടുപോകണം. ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് ഫോണിൻ്റെ ആവശ്യകത എന്താന്നുള്ളത് അർച്ചനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അത് ചിന്നുവിന് സാധിക്കും, ചിന്നു അത് സമ്മതിക്കും. രുക്കു ആണെങ്കിൽ അച്ചുവിൻ്റെ ഫോട്ടോ ഫോണിൽ നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സീതമ്മ അങ്ങോട്ട് വരുമ്പം ഇത് കാണും. സീതമ്മയ്ക്ക് ആദ്യം ഒരു ഞെട്ടലാണ്. പിന്നെ കള്ളിപ്പൂച്ചയെ പിടികൂടിയതുപോലെയാണ് സീതമ്മയുടെ സംസാരം. രുക്കു ആദ്യം ശരിക്കും ഒന്ന് പേടിച്ചു പോകുന്നുണ്ട്. രുക്കു അച്ചുവായിട്ട് ഇപ്പോഴും വഴക്കാന്നൊക്കെ പറയാൻ ശ്രമിക്കുമെങ്കിലും അതൊന്നും ഫലം കാണില്ല. സീതമ്മ പറയും, എനിക്ക് മുമ്പേ സംശയം ഉണ്ടായിരുന്നു. അന്ന് സപ്തതിക്ക് അച്ചും രുക്കും ഒക്കെ വീട്ടിൽ വന്നില്ലേ, അന്നേ നിങ്ങളുടെ ചുറ്റിക്കളികളെല്ലാം ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ഈ സമയം വെല്ലിച്ചനും വന്ന് പറയും, എനിക്കും സംശയം ഉണ്ടായിരുന്നു എന്ന്. വെല്ലിച്ചനും ഇത് കേട്ടോണ്ട് നിൽക്കുമായിരുന്നെന്നറിയുമ്പം രുക്കുവും സീതമ്മയും ഞെട്ടിപ്പോകുന്നുണ്ട്. വെല്ലിച്ചനും എന്നാൽ നോർമലായി തന്നെയാണ് സംസാരിക്കുന്നത്. വെല്ലിച്ചൻ പറയുന്നുണ്ട്, ചില സമയത്ത് എനിക്ക് റിലേ പോവുമെങ്കിലും ഇപ്പം എനിക്ക് ഒരു റിലേയും പോയിട്ടില്ല, അന്നേ നിങ്ങളുടെ ചുറ്റിക്കളി ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്നൊക്കെ പറയും. ശരിക്കും എന്താ അച്ചു രുക്കും തമ്മിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം രുക്കു അവരുടെ പ്രണയവും ലാസ്റ്റ് അവനുമായിട്ട് വഴക്കുണ്ടാക്കിയതെല്ലാം തുറന്നു പറയും. എന്നിട്ട് അവൾ കരയാണ്, എനിക്ക് അച്ചുവിനെ മറക്കാൻ പറ്റില്ല, എനിക്ക് അച്ചുവിനെ തന്നെ വേണമെന്ന്. വെല്ലിച്ചനും സീതമ്മയും അവൾക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, അച്ചു രുക്കും തമ്മിലുള്ള കല്യാണം അവർ നടത്തി കൊടുക്കാന്ന്. സീതമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹം നടന്ന അമ്പാട്ടും ചന്ദ്രകാന്തും തമ്മിലുള്ള വഴക്കും ഇല്ലാതാവുമെന്ന്. അച്ഛനെ കോടതിയിൽ നിന്ന് വരുമ്പം ചിന്നുമോളേന്ന് വിളിച്ചാണ് കയറി വരുന്നത്. രമ്യയും മഞ്ജു അവിടെയുണ്ട്. രമ്യ പറയുന്നുണ്ട്, ചിന്നു ഇവിടെ ഇല്ലാന്ന് അർച്ചനേച്ചി മറന്നുപോയോന്ന്. അർച്ചന പറയും, ഓ ശരിയാണല്ലോ, എനിക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനായില്ല എന്ന്. മഞ്ജുവിന് അതൊക്കെ ഒരു പുച്ഛാണ്. അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഏയ് ഞങ്ങൾ ആരോടും പറയില്ല എന്ന് ഒരു വാക്ക് കൊടുക്കും. അർച്ചന പറയും, അച്ഛൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്, വീട്ടുകാരോട് സംസാരിക്കുകയും ചെയ്തു. മഞ്ജുവിന് ശരിക്കും ഞെട്ടലാണ്. മഞ്ജു ചോദിക്കുന്നുണ്ട്, പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് എന്താ, ആ ഫോട്ടോ ഒന്ന് കാണിക്കാവോന്ന്. അർച്ചന പറയും, അതൊന്നും ഇപ്പം കാണിക്കുന്നില്ല, അതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ, വൈകാതെ തന്നെ പെൺകുട്ടിയുടെ വീട്ടുകാരിങ്ങോട്ട് വരും, അന്നേരം എല്ലാവർക്കും അറിയാലോ. മാത്രമല്ല അച്ഛനോട് ഈ വിവരം പറയേ വേണ്ട, അവന് ശരിക്കും ഒരു സർപ്രൈസ് കൊടുക്കാന്ന്. രമ്യ അത് സമ്മതിക്കും. മഞ്ജുവിന് നല്ല കൺഫ്യൂഷനും ടെൻഷനും ഒക്കെയാണ്. ജഗദീഷ് രേഷ്മയോട് പറയുന്നുണ്ട്, നീ വേഗം പോയി സാരിയൊക്കെ കൊടുത്ത് റെഡിയായി വാ, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. രേഷ്മ പറയും, ആ എനിക്ക് മനസ്സിലായി, അമ്പലത്തിലേക്കല്ലേ. ജഗദീഷ് പറയും, ആ അമ്പലത്തിൽ കയറിയിട്ട് നമുക്ക് പോവാം. എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ ജഗദീഷ് പറയും, അതൊക്കെ സർപ്രൈസാ, നിനക്ക് മാത്രമേ സർപ്രൈസ് തരാൻ പറ്റത്തുള്ളൂ, ഞാനും തരും സർപ്രൈസ്. അവള് പറയും, എന്തായിട്ടാ കാര്യം പറ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ജഗദീഷ് പറയും, എല്ലാവർക്കും പരാതിയല്ലേ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന്, ഞാൻ കെട്ടാൻ തീരുമാനിച്ചു, ഒരു പെണ്ണ് കാണലിനാ പോകുന്നത്. അത് കേൾക്കുമ്പോൾ രേഷ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും. രേഷ്മ പറയും, അടിപൊളിയേട്ടാ, വാ നമുക്ക് ഇപ്പം തന്നെ പോവാം, ഞാൻ വേണേ 2 സാരി ഉടുത്ത് വരാം, ഞാൻ പോയി വേഗം റെഡിയായി വരാമെന്ന് പറഞ്ഞ് രേഷ്മ റെഡിയാവാൻ പോവും. ജഗദീഷ് പറയും, അച്ചുവിൻ്റെ രേഷ്മയുടെയും കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അർച്ചനയുടെ എൻ്റെയും കല്യാണം തീരുമാനിക്കും, ഒരു പന്തലിൽ 2 കല്യാണം, അങ്ങനെയാണ് സ്വപ്നം കാണുന്നത്. ഉണ്ണിമോള് പടം വരച്ചോണ്ടിരിക്കുമ്പം രമ്യ ചെന്ന് വിളിക്കുന്നുണ്ട്, വാ മോളെ നമുക്ക് കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ്. ഉണ്ണിമോള് പറയും, വേണ്ട, എന്നെ ചിന്നു ചേച്ചി കുളിപ്പിച്ചാൽ മതി. അതിന് ചിന്നു ചേച്ചി ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ണിമോള് പറയും, ചിന്നു ചേച്ചിയെ വിളിക്ക്, ചിന്നു ചേച്ചി തന്നെ എന്നെ കുളിപ്പിക്കണം. ഈ സമയം എന്താ കാര്യം എന്ന് ചോദിച്ച് അർച്ചന വരുമ്പോൾ രമ്യ കാര്യം പറയും. അർച്ചന മോളോട് പറയും, ഉണ്ണിമോളെ അതിന് ചിന്നു ചേച്ചി ഇവിടെ ഇല്ലല്ലോ, ഇന്ന് കുഞ്ഞമ്മ കുളിപ്പിക്കും. ഉണ്ണിമോള് പറയും, വേണ്ട, എന്നെ ചേച്ചി കുളിപ്പിച്ചാൽ മതി. ഉണ്ണിമോള് നല്ല വാശിയിലാണ്. അർച്ചന പറയും, ചേച്ചി അതിന് ദൂരെ ഒരു സ്ഥലത്ത് പോയേക്കുമല്ലേ, പറ്റത്തില്ല എന്ന് ഉണ്ണിമോള് പറയും. അർച്ചന പറയും, ഒരു കാര്യം ചെയ്യാം, ചിന്നു ചേച്ചിയെ ഫോൺ വിളിച്ച് തരാം, ഫോണിൽ സംസാരിച്ചാൽ മതിയോ? മതിയെന്ന് ഉണ്ണിമോള് പറയും. അർച്ചന ചിന്നുവിനെ ഫോൺ ചെയ്ത് ആ ഉണ്ണിമോളുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. ആ അമ്മയെന്ന് പറഞ്ഞാണ് ചിന്നു കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഉണ്ണിമോള് പറയും, അമ്മയല്ല, ഇത് മോളാ. ചിന്നു പറയും, ശരി, ആരുടെ ഉണ്ണിമോള്, അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ? ഉണ്ണിമോള് പറയും, ഞാനേ ആന്റിയമ്മയുടെ ഉണ്ണിമോളാ, ചിന്നു ചേച്ചി അച്ഛൻ്റെ വീട്ടിൽ പോയേക്കുമല്ലേ. അതേന്ന് പറയുമ്പോൾ ഉണ്ണിമോള് പറയും, എന്നെ എന്നാ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, ഒരു ദിവസം കൊണ്ടുവരാമെന്ന് ചിന്നു പറയും. ഉണ്ണിമോള് ചോദിക്കും, ഞാനും ആന്റിയമ്മയും ഇപ്പം തന്നെ അങ്ങോട്ട് വരട്ടെ. അർച്ചന അന്നേരം ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങും. രമ്യയോട് ഉണ്ണിമോളെ പോയി കുളിപ്പിക്കാൻ പറയും. രമ്യ എന്നാൽ ചിന്നുന്നും വിളിച്ചാണ് ഉണ്ണിമോളുടെ പുറകെ പോകുന്നത്. അർച്ചന ചിന്നുവിനോട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ചന്ദ്രലേഖ ആര്യയൊക്കെ നിന്നോട് നല്ലതുപോലെയാണോ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ കുഴപ്പമൊന്നുമില്ലെന്ന് ചിന്നു പറയും. അർച്ചന പറയും, അത് ചിലപ്പോൾ അയാളെ പേടിച്ചിട്ടായിരിക്കുമെന്ന്. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അല്ലേ എനിക്ക് നിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ, നീ എന്താ ഇങ്ങോട്ട് വിളിക്കാത്തതെന്ന് ചോദിക്കുമ്പം ചിന്നു പറയും, അമ്മ തിരക്കാന്ന് വിചാരിച്ചിട്ടാന്ന്. അർച്ചന ചോദിക്കും, അതോ ആരെങ്കിലും പറഞ്ഞോ എന്നെ വിളിക്കണ്ടാന്ന്? ചിന്നു പറയും, ഏയ് അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സീതമ്മയും വെല്ലിച്ചനൊക്കെ എന്തിയെന്ന് ചോദിക്കുമ്പം ചിന്നു പറയും, ഇവിടെയുണ്ട്, വെല്ലിച്ചൻ മിക്കപ്പോഴും മുറിയിൽ തന്നെയായിരിക്കും. ഇങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുമ്പം ചിന്നു ചോദിക്കും, ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യമാകുമോ? അർച്ചന ചോദിക്കും, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? എനിക്ക് ദേഷ്യം വരാനിടയുള്ള കാര്യമാണോ നിനക്ക് ചോദിക്കാനുള്ളത്? എന്താണെങ്കിലും പറ, കേക്കട്ടെ. ചിന്നു പറയും, അച്ഛൻ എനിക്ക് പുതിയൊരു ഫോൺ വാങ്ങിത്തന്നു. അർച്ചന ചോദിക്കും, അതിന് നിനക്ക് ഫോൺ ഉണ്ടല്ലോ? ഈ സമയം ആര്യ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ട് അവിടെ തന്നെ നിൽക്കും. ചിന്നു പറയും, ഇത് കുറെ ഓപ്ഷൻസ് ഉള്ളതാ, പഠിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ആവും. അർച്ചന മിണ്ടാതിരിക്കുമ്പം ചിന്നു അമ്മേന്ന് വിളിക്കും. അർച്ചന ചോദിക്കും, എന്നിട്ട് നീ ആ ഫോൺ വാങ്ങിയോ? ചിന്നു പറയും, ആ അതിൽ സിമ്മിട്ട് അതീന്നാ ഞാനിപ്പോ അമ്മയോട് സംസാരിക്കുന്നത്.
ഇനി ഞാനത് വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആ ഫോൺ തിരികെ കൊടുക്കുവോ? അതിന് ചിന്നുവിന് മറുപടിയില്ല. അർച്ചന പറയും, എല്ലാം ചിന്നുവിന്റെ ഇഷ്ടം, വേണമെന്നോ വേണ്ടെന്നോ ഞാൻ പറയുന്നില്ല. അമ്മ പിണങ്ങിയോന്ന് ചിന്നു ചോദിക്കുമ്പോൾ അർച്ചന ചോദിക്കും, എന്തിന്? നീ ഇപ്പോൾ ഉണ്ണിമോളുടെ പ്രായത്തിലുള്ള കുട്ടിയൊന്നും അല്ലല്ലോ, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാറായെന്ന് കോടതി വരെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചിന്നുവിന്റെ ഔചിത്യം പോലെ ചെയ്തോളൂ, ഞാൻ പിന്നെ വിളിക്കാന്നും പറഞ്ഞ് അർച്ചന കോള് കട്ട് ചെയ്യും. അർച്ചന ചിന്തിക്കുന്നുണ്ട്, ഇങ്ങോട്ട് എപ്പോഴാ വരുന്നതെന്ന് ഞാൻ മനഃപൂർവ്വം ചോദിക്കാതിരുന്നതാ, അവള് പറയട്ടെ എന്ന് കരുതി. പക്ഷെ ചിന്നു ആ കാര്യമൊന്നും പറഞ്ഞതേയില്ല. അർച്ചനയ്ക്ക് അതോർത്ത് നല്ല സങ്കടമുണ്ട്. സാമിയണ്ണൻ എന്ന് പറയുന്നൊരു ബ്രോക്കറുണ്ട്. കുറച്ച് ദിവസം മുമ്പ് അമ്പാട്ട് ചെന്നതാ അച്ചുവിന് വേണ്ടി കല്യാണം ആലോചിച്ച്. അതേ ബ്രോക്കർ തന്നെ ഇപ്പം ചന്ദ്രകാന്തത്തിൽ വന്നിട്ടുണ്ട്. ചന്ദ്രലേഖയും വിമലയാണ് അയാളോട് സംസാരിക്കുന്നത്. രുക്കുവിന് വേണ്ടിയുള്ള കല്യാണാലോചനയായ വന്നേക്കുന്നത്. അയാൾ ചിന്തിക്കുന്നത് വിമലയ്ക്ക് വേണ്ടിയ കല്യാണാലോചന എന്നാണ്. വിമലയോടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറയും. സംശയത്തോടെയാണ് വിമല എഴുന്നേറ്റ് നിൽക്കുന്നത്. ചന്ദ്രലേഖ ഓർക്കും ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. സാമിയണ്ണൻ പറയുന്നുണ്ട്, കുറച്ചും കൂടി ഹൈറ്റ് ആവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, മോക്ക് ചേരുന്ന ആലോചനകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വില്ലേജ് ഓഫീസറെ കെട്ടാൻ സമ്മതമാണോ? വിമല ഒരു ചിരിയോടെ പറയും, എനിക്ക് സമ്മതമൊക്കെയാണ്, പക്ഷെ എൻ്റെ ഭർത്താവ് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് ഇരിക്കും. ചന്ദ്രലേഖയും വിമലയും കളിയാക്കുന്ന പോലെ ചിരിക്കുന്നുണ്ട്. ആ ബ്രോക്കറാണെങ്കിൽ അബദ്ധം പറ്റിയ പോലെയാണ്. ചന്ദ്രലേഖ പറയും, ഇതിവിടുത്തെ അനിയന്റെ ഭാര്യയാ, ഞങ്ങളുടെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടിയാ ആലോചന. ആ സമയമാണ് രുക്കു സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സീതമ്മയും വെല്ലിച്ചനും അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അച്ചുവിൻ്റെയും രുക്കുവിൻ്റെയും കല്യാണക്കാര്യത്തിൽ ഏകദേശം പെട്ടെന്നൊരു തീരുമാനം ആകുമായിരിക്കും. പിന്നെ വെല്ലിച്ചൻ്റെ ഓർമ്മക്കുറവ് മൂലം വെല്ലിച്ചൻ്റെ വായിന്ന് എന്തെങ്കിലും ഇടയ്ക്ക് വീണ് പോയാലേ ഉള്ളൂ. ഇനിയിപ്പം ജഗദീഷും ആ രേഷ്മയും കൂടി അമ്പാട്ടേക്ക് വരുമ്പം രേഷ്മ ചിന്തിക്കുമായിരിക്കും ജഗദീഷ് അർച്ചനയെ പെണ്ണ് കാണാനായിരിക്കും വരുന്നതെന്ന്. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇവർ ഈ തെറ്റിദ്ധാരണ മാറുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാത്തിരുന്ന് കാണാം.